ആദ്യമായിട്ട് ഈ തയ്യൽ മെഷീൻ്റെ സൂചിക്കടിയിലുള്ള രണ്ട് സ്ക്രൂ അയക്കുന്നതാണ്. ഇവിടെ സ്ക്രൂ കാണിച്ചു തരാം. രണ്ട് സ്ക്രൂ ആണ്, രണ്ട് സ്ക്രൂ അയച്ചു. പിന്നെ അടുത്തത് ഇതിൻ്റെ അടിയിലും രണ്ട് സ്ക്രൂ ഉണ്ട്, അത് അയക്കുക. ഒന്ന്, വീട്ടിൽ വെച്ചിട്ട് തയ്ക്കുക അതെല്ലാം ചെയ്യുന്ന ആളുകളെ ഇതിൻ്റെ ഇടയിലൊക്കെ നൂലും അതൊക്കെ ഇതായിട്ട് വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതാണ് സംഭവം. ഇതിൻ്റെ ഇടയിലൊക്കെ നൂലും ഇതൊക്കെ അത് നന്നായിട്ട് ഈ ചാനൽ പോലുള്ള ഇതെല്ലാം നന്നായിട്ട് വൃത്തിയാക്കിയാൽ ശരിക്കും അരച്ച് വൃത്തിയാക്കണം. ഇതിൻ്റെ അതുപോലെ പുറകു വശം എന്നാലും നല്ല മെഷീൻ നന്നായിട്ട് വർക്കാവും. അതിന് വേണ്ടിയിട്ടാണ് ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു തുണി എടുത്തിട്ട് നന്നായിട്ട് തുടക്കുക. അപ്പോൾ അതായി. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലും നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുക. ഇതിൻ്റെ അഴുക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോക്കുക. നൂലൊക്കെ കട്ടക്കെട്ടിയിട്ടുണ്ടാവും, അതൊക്കെ ക്ലീനാക്കിയിട്ട് പോക്കുക. ഇത് പഴയതുപോലെ തന്നെ ഈ സംഭവം അതിന് ഇടുക. ചെറിയ സ്ക്രൂ ആയതുകൊണ്ട് ഇങ്ങനെ വീണു പോകും. അപ്പോൾ ആ സ്ക്രൂ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വീണിട്ടുണ്ട്. അതൊന്നിങ്ങനെ എടുക്കണം.
രണ്ട് സ്ക്രൂ ഒരുമിച്ച് ടൈറ്റാക്കി. ആദ്യം ഒരു സ്ക്രൂ കുറച്ച് ടൈറ്റാക്കി, പിന്നെ അടുത്ത സ്ക്രൂ കുറച്ച് ടൈറ്റാക്കി. അല്ലെങ്കിൽ ഒരു ഭാഗം ഇങ്ങനെ പൊന്തിയിട്ട് ഒരു ഭാഗം താണിട്ടുണ്ട്. അപ്പോൾ ശരിക്ക് ഇതിപ്പം ടൈറ്റാക്കിയിട്ടുണ്ട്. ഈ ഭാഗം ക്ലിയറായി. അപ്പോൾ അതിന് ശേഷം ഇതാണ് ഇതിൻ്റെ മൂടി. ഈ മൂടി അതേപോലെ തന്നെ വെച്ചിട്ടങ്ങ് രണ്ട് സ്ക്രൂ തിരിച്ചിടുക. രണ്ട് സ്ക്രൂവും തിരിച്ചിട്ടു. അത് ടൈറ്റ് ചെയ്യാണ്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ അടിയിൽ ഒരു സംഗതിയുണ്ട്, അതയക്കണം. ഇവിടെ രണ്ട് സ്ക്രൂ ഉണ്ട്. ഇതെല്ലാ എല്ലായ്പ്പോഴും ഇത് അയക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മൂന്ന് മാസം രണ്ട് മാസം എല്ലാം കൂടുമ്പോൾ ഒന്ന് അയച്ചിട്ട് ഇതിൻ്റെ അടിവശം അങ്ങനെ ചെയ്താൽ മതി. എനിക്ക് കാണുന്നില്ല സ്ക്രൂ കുറച്ച് പുറകോട്ടേക്ക്.
ഈ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതിനുള്ളിൽ ധാരാളം അഴുക്കുണ്ടാവും. ഇപ്പോൾ ഞാനിത് ആദ്യം ക്ലീൻ ചെയ്തുകൊണ്ട് ഇപ്പോൾ അങ്ങനെ അഴുക്കില്ല. എന്നാലും ശരിക്കും ഇതിന് ആദ്യമായിട്ട് വേണ്ടത് ഇതിൻ്റെ ഈ മുകൾ വശത്തുള്ള രണ്ട് സ്ക്രൂ ആണ്, അല്ലേ? ചെറിയ സ്ക്രൂ ആണ്. ഒന്നഴിച്ചു. അപ്പോൾ ഇത് നന്നായിട്ട് തുടക്കുക, തുടച്ച് ക്ലീനാക്കുക. ഇതിൻ്റെ ഉൾവശത്തെല്ലാം ധാരാളം അഴുക്കും പഞ്ഞിയും ഇതൊക്കെ ഉണ്ടാവും, നൂലിൻ്റെ ഒക്കെ ഉണ്ടാവും. അത് നന്നായിട്ട് വൃത്തിയാക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഒരുപാട് ഇതുണ്ടാവും. ഞാൻ ആദ്യം വൃത്തിയാക്കിയോണ്ട് ഇപ്പോൾ ഇല്ല. നന്നായിട്ട് തുടച്ച് ക്ലീനാക്കുക. പിന്നെ ഉള്ളത് ഇതാണ്. ഇതും ഇതേപോലെ തന്നെ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കുക. ഇതിൻ്റെ ഉള്ളിലൊക്കെ ധാരാളം അഴുക്കായിരിക്കും. അതൊരു ഇതെല്ലാം എടുത്തിട്ട് ഇങ്ങനെ നല്ലപോലെ ഇതാക്കിയിട്ട് വൃത്തിയാക്കുക. ഇതെല്ലാം പഴയതുപോലെ ഇടുക. ഇതിൻ്റെ